പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavalkadavu, Kodungallur.
വാർത്തകളിലേക്ക് തിരിച്ചു വരാം. വലപ്പാട് ഉപജില്ല സ്കൂൾ കലോത്സവം ഒക്ടോബർ പതിനഞ്ച് മുതൽ പതിനെട്ട് വരെ.
വലപ്പാട് ഉപജില്ലാ സ്കൂൾ കലോത്സവം ഒക്ടോബർ പതിനഞ്ച് മുതൽ പതിനെട്ട് വരെ നടത്തും. ലോഗോ പ്രകാശനവും സംഘാടക സമിതി ഓഫീസ് ഉദ്ഘാടനവും കയ്പമംഗലം ഗവൺമെന്റ് ഫിഷറീസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ചു. ഓഫീസ് ഉദ്ഘാടനം E T Tyson master M L A നിർവഹിച്ചു.
ഏറ്റവും ഭംഗിയായി, ഏറ്റവും നന്നായി അതിൻ്റെ നടത്തിപ്പ് കൊണ്ട്, അതിൻ്റെ സംഘാടനം കൊണ്ട് മികച്ചതായിരിക്കണം എന്നുള്ളതാണ് നമുക്കെല്ലാവർക്കും ആഗ്രഹിക്കാനുള്ളത്. ഒരു ചെറിയ കാര്യം തുടങ്ങി ഏറ്റവും വലിയ കാര്യങ്ങൾ വരെയും അതിൻ്റെ ചെയ്യുമ്പോൾ അതിൻ്റെ മികവോടുകൂടി ചെയ്യാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് നമുക്ക് സംഘാടക സമിതിക്കും ബന്ധപ്പെട്ട ആളുകളിലും ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് ഞാൻ സൂചിപ്പിക്കുകയാണ്. നമുക്ക് കുട്ടികളുടെ കഴിവുകൾ വികസിപ്പിക്കുക എന്നുള്ളതാണ് ഇത്തരം കലോത്സവങ്ങൾ ഈ നാടിന് നൽകുന്ന സന്ദേശങ്ങളിലൊന്ന്. അതുകൊണ്ട് തന്നെ കലോത്സവങ്ങളിൽ ബാഹ്യ ഇടപെടലില്ലാതെ സ്വതന്ത്രമായി ഏറ്റവും നന്നായി കുട്ടികൾക്ക് അവരുടെ കഴിവുകൾ പ്രദർശിപ്പിക്കാനുള്ള അവസരം എന്നുള്ളതാണ്.
ലോഗോ പ്രകാശനം സിനിമാ സീരിയൽ നടൻ സുരേഷ് ബാബുവും സിനിമാ പിന്നണി ഗായിക കലാമണ്ഡലം നിസരി നന്ദനും ചേർന്ന് നിർവഹിച്ചു.
പത്ത് വെളുപ്പിന് മുറ്റത്തു നിൽക്കണ കസ്തൂരി മുല്ലയ്ക്ക് കാതുകുത്ത്, എന്റെ കസ്തൂരി മുല്ലയ്ക്ക് കാതുകുത്ത്. ആ ആ ആ ആ വില്വാദ്രിനാഥൻ പള്ളിയുണരുമ്പോൾ പഞ്ചമി ചന്ദ്രന് പാലോട്ട്. വില്വാദ്രിനാഥൻ പള്ളിയുണരുമ്പോൾ പഞ്ചമി ചന്ദ്രന് പാലോട്ട്.
C S Saleesh, K R Baby, Devika Dasan, P K Sukanya, A O Ambili എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ഇ ജി സജിമോൻ സ്വാഗതവും രശ്മി നന്ദിയും പറഞ്ഞു. ലോഗോ മത്സരത്തിൽ വിജയിയായ കയ്പമംഗലം ഗവൺമെന്റ് ഫിഷറീസ് സ്കൂളിലെ പ്ലസ് ടു സയൻസ് വിദ്യാർത്ഥി ഫസ്നയുടേതാണ് തെരഞ്ഞെടുക്കപ്പെട്ട ലോഗോ. ഫസ്നയെ ചടങ്ങിൽ അനുമോദിച്ചു. മികച്ച ലോഗോയ്ക്കുള്ള പുരസ്കാരം യുവജനോത്സവ വേദിയിൽ നൽകുന്നതായിരിക്കും.